Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്പോര്. ബജറ്റിലെ പദ്ധതികൾ നടപ്പാക്കാനാവാത്തതാണെന്ന് പ്രതിപക്ഷം. പ്രതിപക്ഷം ഉട്ടോപ്യയിലാണ് ജീവിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാന്റെ പരിഹാസം. പ്രതിപക്ഷം ഇറങ്ങിപ്പോയതോടെ ഭരണപക്ഷം ബജറ്റ് പാസാക്കി യോഗം അവസാനിപ്പിച്ചു.
പെരിന്തൽമണ്ണയുടെ ഭാവി മുന്നിൽ കണ്ട് സമഗ്ര വികസനവും പുരോഗതിയും ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ ദിവസം പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിന്മേലുള്ള ചർച്ച ശനിയാഴ്ച രാവിലെ ആരംഭിച്ചതോടെ എല്ലാം സാകൂതം വീക്ഷിച്ച് ചെയർമാൻ പി ഷാജി തന്റെ ഇരിപ്പിടത്തിൽ ഉറച്ചിരുന്നു. ചർച്ചയിൽ ഭരണപക്ഷ അംഗങ്ങൾ ദേശീയ അന്തർദേശീയ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയും പെരിന്തൽമണ്ണയിൽ തങ്ങൾ കൊണ്ടുവന്ന വികസനം എടുത്തു പറഞ്ഞും കത്തിക്കയറുന്ന കാഴ്ചയാണ് കണ്ടത്. കൊണ്ടും കൊടുത്തും ഇരുപക്ഷവും ചർച്ചയിൽ മുന്നേറിയപ്പോൾ പ്രതിപക്ഷത്തെ ഒരംഗം പുതിയ ബജറ്റിലെ പദ്ധതികൾ ഒന്നും നടപ്പാവാൻ പോകുന്നില്ലെന്ന് പരിഹസിച്ചു. ഇത് ഭരണപക്ഷത്തിന് കിട്ടിയ വടിയായിരുന്നു. ഭരണപക്ഷത്തെ ഒരംഗം പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചാണ് തുടങ്ങിയത്. പ്രതിപക്ഷത്തിന് ദീർഘവീക്ഷണമില്ലെന്നും ബജറ്റിൽ രാഷ്ട്രീയം കുത്തി നിറയ്ക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു വച്ചു. പ്രതിപക്ഷ നേതാവ് നാലു വർഷം മുമ്പത്തെ ബജറ്റ് രേഖ ഉയർത്തിക്കാട്ടിയാണ് തുടങ്ങിയത്. അന്ന് പ്രഖ്യാപിച്ച ഏത് പദ്ധതിയാണ് നടപ്പാക്കിയതെന്ന പച്ചേരി ഫാറൂഖിന്റെ ചോദ്യത്തിന് ചെയർമാൻ മറുപടി നൽകിയില്ല. വിദ്യാഭ്യാസ മേഖല, ആശാവർക്കർമാരുടെ പെൻഷൻ, മറ്റിതര വികസന പദ്ധതികൾ എന്നിവ എടുത്തു പറഞ്ഞായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം. പ്രതിപക്ഷത്തെ മറ്റംഗങ്ങൾ ഡെസ്കിലടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതും കാണാമായിരുന്നു.
എത്രമാത്രം ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പിന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ എത്രമാത്രം ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് സ്വയം ഒന്ന് കാണാപാഠം പഠിക്കുക. കാരണം ഇവിടെ ഇപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്ത് ഞാൻ പിന്തുണച്ചിക്കണു എന്ന് സംഘടനാ ഓഫീസിൽ വെച്ച് ഇന്നലെ എഴുതി കൊടുത്തത് ഇവിടെ വന്ന് പ്രസന്റ് ചെയ്ത് അതിന് പിന്നെ ഈ ബജറ്റിനും ചെയർമാനും വൈസ് ചെയർമാനും അഭിവാദ്യം അർപ്പിക്കുന്ന കുട്ടികൾ പിന്നെ പരീക്ഷയ്ക്ക് എഴുതി വന്ന് പരീക്ഷ എഴുതുന്നത് പോലെയുള്ള ഒരു പ്രസന്റേഷൻ അല്ല നമുക്ക് വേണ്ടത്. ഇവിടെ ഈ നഗരസഭയുടെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ഒരു മനസ്സാക്ഷിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഇരിക്കുന്ന ഭരണകക്ഷിയിലെ കൗൺസിലർമാർക്ക് കൃത്യമായിട്ട് അവരുടെ മനസ്സാക്ഷിയോട് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടും. ഞങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പ്രതിപക്ഷം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ ജനങ്ങൾക്കും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഭരണപക്ഷത്തു നിന്നും ശബ്ദമുയർന്നെങ്കിലും ചെയർമാൻ ഇത് തടഞ്ഞു. എല്ലാറ്റിനും മറുപടി തൻ്റെ പക്ഷത്തുണ്ടെന്ന ഭാവത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇരിപ്പ്. ഒടുവിൽ ചെയർമാൻ മൗനം വിട്ടുണർന്നു. പിന്നെ ഒരു കടന്നാക്രമണമായിരുന്നു. പ്രതിപക്ഷം ഒട്ടോപ്യയിലാണ് ജീവിക്കുന്നതെന്നും പുതിയ കാലത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. മുൻ ചെയർമാനെ ഒടുവിൽ പുകഴ്ത്തി പറഞ്ഞ പ്രതിപക്ഷം അടുത്ത ഭരണത്തിൽ തന്നെയും പുകഴ്ത്തി പറയുമെന്ന് ഉറപ്പുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞത് കയ്യടിയോടെയാണ് ഭരണപക്ഷം സ്വീകരിച്ചത്.
കുറേ കാലമായി നമ്മുടെ കൗൺസിലിരിക്കുന്ന കൗൺസിലർമാർക്കെങ്കിലും അറിയട്ടെ, ഞാനിപ്പോൾ ആകെ വന്ന് വളരെ ജൂനിയറായ ഒരു നാലാമത്തെ നാല് വർഷം കൂടി വന്നു. എനിക്കറിയാം ഏതൊക്കെ ഫണ്ട് ഏതൊക്കെ സ്കൂളിലാണ് നമ്മുടെ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റുക. അതറിയാത്തവരല്ലല്ലോ ഇത് ഇരുപത്തഞ്ച് കൊല്ലമായി കൗൺസിലർമാരായിരിക്കുന്ന ആളുകൾ. ഏഴ് സ്കൂളുകളിൽ കെട്ടിടത്തിനോ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിനോ നഗരസഭയ്ക്ക് ഫണ്ട് ചെലവഴിക്കാൻ പറ്റില്ല. എന്നാൽ ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്നു, ഏതൊരു സ്ഥലത്തെ സ്വകാര്യ സ്കൂളായിക്കോട്ടെ മറ്റേതെങ്കിലും സ്കൂളായിക്കോട്ടെ, അതിനേക്കാൾ മികച്ചതാണ് പെരിന്തൽമണ്ണ നഗരസഭയിലെ ഗവൺമെന്റ് സ്കൂളുകളുടെ പരിസ്ഥിതി പശ്ചാത്തലം എന്നുള്ളത് നിങ്ങൾ പോയി നോക്കിയാൽ മനസ്സിലാവും.
ചെയർമാന്റെ വാക്കുകൾ കുറുക്കിക്കൊണ്ടു തുടങ്ങിയതോടെ പ്രതിപക്ഷം ബജറ്റിനെ എതിർത്ത് യോഗം ബഹിഷ്കരിച്ചു. ഇതോടെ ബജറ്റ് പാസാക്കി ഭരണപക്ഷം യോഗം അവസാനിപ്പിക്കുകയും ചെയ്തു. News bureau, Perinthalmanna.